ഇനി നമുക്ക് സെക്കൻഡ് യൂണിറ്റിലോട്ട് പോകാം. സെക്കൻഡ് യൂണിറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് എത്തിക്സിന്റെ ടൈപ്സ് ആണ് നമുക്ക് അവിടെ മെയിൻലി നോക്കാനുള്ളത്. മെയിൻലി ബിസിനസ് എത്തിക്സിന്റെ ടൈപ്പ്, പിന്നെ ബിസിനസ് എത്തിക്സിന്റെ കുറച്ച് തിയറീസ് ഉണ്ട്. ഈ തിയറീസും ബിസിനസ് എത്തിക്സിന്റെ ടൈപ്പും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ തിയറീസ് പത്ത് മാർക്കിന് വേണമെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ അഞ്ച് മാർക്കിന് ചോദിക്കാം. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് നോക്കണം. അപ്പോൾ നമുക്ക് ബിസിനസ് എത്തിക്സിന്റെ ടൈപ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു ഫൈവ് മാർക്സ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ബിസിനസ് എത്തിക്സിന്റെ ടൈപ്പ് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിസ്ക്രിപ്റ്റീവ് എത്തിക്സ് ആണ്. എന്താണ് ഡിസ്ക്രിപ്റ്റീവ് എത്തിക്സ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാല്ലേ ഏതാണ് എന്താണ് ഡിസ്ക്രിപ്റ്റീവ് എത്തിക്സ് എന്നുള്ളത്. അതായത് this type of ethics focus on presenting the actual ethical behaviour of individual or members within a business organization. ഒരു ബിസിനസ് ഓർഗനൈസേഷനിലെ ഓരോ ഇൻഡിവിജ്വലിനെ, ഓരോ എംപ്ലോയീസ് ആക്ച്വൽ ആയിട്ടുള്ള ബിസിനസ് എത്തി അവരുടെ ബിഹേവിയർ എന്താണ് എന്നതിലാണ് എന്ത് ഫോക്കസ് ചെയ്യുന്നത്, ഡിസ്ക്രിപ്റ്റീവ് ബിസിനസ് എത്തിക്സ് ഫോക്കസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. And it is used simple to understand and know the course of ethical behaviour. എന്താണ് അവരുടെ എത്തിക്കൽ ബിഹേവിയർ, അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ എന്താ ഓരോ ഇൻഡിവിജ്വലിന്റെ ആക്ച്വലിനെ ആക്ച്വൽ ആയിട്ടുള്ള അവരുടെ ബിഹേവിയർ ബേസ് ചെയ്തിട്ടാണ് എന്താ ഡിസ്ക്രിപ്റ്റീവ് എത്തിക്സ് വന്നിട്ടുള്ളത്. Importantly, descriptive ethics does not or does not offer interruption about why the ethical behavior is occurred. അവിടെ എന്താ ഒരു ഇന്ററപ്ഷനും കാര്യങ്ങളും ചെയ്യുന്നില്ല. And it's a way to observe and document what is happening ethically in a business setting. ഒരു ബിസിനസ്സിൽ എന്താണ് എത്തിക്കലി നടക്കുന്നത് എന്നുള്ളത് ഒബ്സർവ് ചെയ്ത് അത് ഡോക്യുമെന്റ് ചെയ്യുന്നത് മാത്രമാണ് എന്തെന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് എത്തിക്സ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവരെ അത് ഇന്റർപ്രിറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. ആക്ച്വലി എന്താണ് അവിടെ നടക്കുന്നത് അത് റിപ്പോർട്ട് ചെയ്യുക, അതൊരു റിപ്പോർട്ടാക്കി ഡോക്യുമെന്റ് ആക്കി മാറ്റുന്നതാണ് ഡിസ്ക്രിപ്റ്റീവ് എത്തിക്സ് എന്നുകൊണ്ട് പറയുന്നത്. അതാണ് ഫസ്റ്റത്തെ type. Second types analytical ethics ആണ്. അനലിറ്റിക്കൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവിടെ എന്തുണ്ട്, അനലൈറ്റിക് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാവും. അവിടെ ഒരാൾ ഇങ്ങനെ ബിഹേവ് ചെയ്യണേ അതിന്റെ പുറകിൽ ഒരു കാര്യം ഉണ്ടായിരിക്കും, ഒരാൾ റോങ് ആയിട്ടൊരു കാര്യം ചെയ്യണേ അതിന്റെ പുറകിൽ ഒരു കാര്യം ഉണ്ടാവും എന്നുള്ളതാണ് എന്ത് ചെയ്യുക അനലിറ്റിക്കൽ എത്തിക്സിന്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. അത് അതുകൊണ്ട് തന്നെ ഇവിടെ എന്തായിരിക്കും, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ളത്, അതായത് understand the reason behind the course of ethical behaviour എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ് അനലിറ്റിക്കൽ എത്തിക്സ് എന്ന് പറയുന്നത്. And it answer the question of how an ethical behaviour took place. എങ്ങനെ ഒരു എത്തിക്കൽ ബിഹേവിയർ അവിടെ ടുക്ക് പ്ലേസ് ചെയ്തു. Unlike and descriptive ethics, descriptive ethics നമ്മൾ ഒബ്സർവ് ചെയ്യുക മാത്രമാണ്, ഇവിടെ നമ്മൾ അതിനെ അനലൈസ് ചെയ്യുന്നു. Analytical ethics also investigate and the motive behind the ethical behaviour. എന്താണ് ആ എത്തിക്കൽ ബിഹേവിയറിന്റെ പിന്നിലുള്ള മോട്ടീവ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അനലിറ്റിക്കൽ എത്തിക്സിൽ നമ്മൾ മെഷർ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. And this type of ethics helps in determine the legality of the ethical behaviour. Legality measure ചെയ്യുന്നതിന് വേണ്ടി എന്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? അനലിറ്റിക്കൽ എത്തിക്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് മൂന്നാമത്തെ ടൈപ്പ്, തേർഡ് ടൈപ്പ് എന്ന് പറയുന്നത് നോർമേറ്റീവ് എത്തിക്സ് ആണ്. എന്താണ് നോർമേറ്റീവ് എത്തിക്സ് എന്നുള്ളതാണ് മൂന്നാമത്തെ അല്ലെ പോയിന്റ്. അതായത് normative ethics is an perspective meaning it prescribe how individual should act in the future. എങ്ങനെ അല്ലേ ഒരു ഇൻഡിവിജ്വൽ ഫ്യൂച്ചറിൽ ആക്ട് ചെയ്യണം എന്ന് പറയുന്നതാണ് നോർമേറ്റീവ് എത്തിക്സ് എന്ന് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ. അതെന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു നോർമേറ്റീവ് എത്തിക്സ് എന്താണ്? ഗൈഡ് ലൈൻസ്, എത്തിക്കൽ ബിഹേവിയറിന് വേണ്ടിയുള്ള ഗൈഡ് ലൈൻസ്, ഒരു ഓർഗനൈസേഷനിൽ എങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ള ചട്ടങ്ങൾ പറയുന്നുണ്ട്. പൊട്ടൻഷ്യൽ ആയിട്ടുള്ള എത്തിക്കൽ ഇഷ്യൂസിനെ എങ്ങനെയൊക്കെ നേരിടണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിസിനസ് എത്തിക്സ് തന്നെ എന്ത് ചെയ്യാണ്, എങ്ങനെയൊക്കെ ആയിരിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നതാണ് നോർമേറ്റീവ് എത്തിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റാൻഡേർഡ് കാര്യങ്ങൾ കൊടുക്കും, എങ്ങനെ നമ്മൾ വേറെ സിറ്റുവേഷനിൽ എത്തിക്കൽ നമ്മൾ എന്ത് ചെയ്യണം, ബിഹേവ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് കൊടുക്കണം, എങ്ങനെ നമുക്ക് ഈ മോറൽ പ്രിൻസിപ്പിൾസ് ഒക്കെ ബാലൻസ് ചെയ്തുകൊണ്ട് ഡിസിഷൻസ് എടുക്കണം എന്ന് പറയണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നതാണ് നോർമേറ്റീവ് എത്തിക്സ് എന്ന് പറയുന്നത്. അതായത് ഇതിൽ ഏറ്റവും ഒരു പറയാം കോഡ് ഓഫ് എത്തിക്സ് എന്ന് പറയും, അതായത് കോഡ് ഓഫ് കണ്ടക്ട് എന്നൊക്കെ നമ്മൾ പറയില്ല, എങ്ങനെ പെരുമാറണം എന്നുള്ള പെരുമാറ്റ ചട്ടമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ ഫ്യൂച്ചറിൽ എങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നതാണ് നോർമേറ്റീവ് എത്തിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നോക്കാം. അപ്പോൾ ഇതാണ് മൂന്ന് ടൈപ്പ് ഓഫ് ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്നത്. മൂന്ന് ടൈപ്പാണ്. ഒരൊറ്റ മിനിറ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ബിസിനസ് എത്തിക്സിന്റെ മൂന്ന് ടൈപ്പാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ മൂന്ന് ടൈപ്പ് എന്ത് ചെയ്യാം നിങ്ങൾ നോക്കുക. ഇനി ഇനി പറയൂ സൗണ്ട് ഓക്കെ ആണോ അല്ലേ എന്നുള്ളപ്പോൾ ഇപ്പൊ ഞാൻ രണ്ട് മൈക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് മൈക്കും കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സൗണ്ട് ഓക്കെ ആണോ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Explain the theories of business ethics. പത്ത് മാർക്കിന് അല്ലെങ്കിൽ അഞ്ച് മാർക്കിന് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ. ഏതെങ്കിലും ഒരു തിയറി മാത്രം ചോദിക്കുക വെച്ചാൽ അഞ്ച് മാർക്ക്, തിയറീസ് മൊത്തമായിട്ട് ചോദിക്കുക വെച്ചാൽ പത്ത് മാർക്കിന് നമ്മളോട് ചോദിക്കാം. ഓക്കെ, ഇപ്പൊ ഓക്കെ ആണോ? ഇപ്പൊ സൗണ്ട് ഓക്കെ ആണോ? അക്കുട്ടൻ വേൾഡ് സൗണ്ട് ഓക്കെ ആണോ പറയൂ. ഓക്കെ ആണ് സാർ നന്ദു. അപ്പോൾ നിങ്ങൾക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ വരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തിയറീസിലോട്ട് പോവാം. ഏതൊക്കെയാണ് തിയറീസ് ഓഫ് ബിസിനസ് എത്തിക്സ്? നിങ്ങൾ സൗണ്ട് ക്ലിയർ അല്ലെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ ഞാൻ പേര് ഇതിൽ കണ്ട പേര് വിളിച്ചു എന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് അഞ്ചാമത്തെ question explain the theories of business ethics എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് മെയിൻലി രണ്ട് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ ബിസിനസ് എത്തിക്സിനെ പറയാറുള്ളത്. ഒന്ന് ടെലിയോളജിക്കൽ തിയറീസും ഒന്ന് ഡെന്റോളജിക്കൽ തിയറീസും. ടെലിയോളജിക്കൽ തിയറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി എന്തായിരിക്കും? ഔട്ട്കം ഓഫ് ആക്ഷൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവരുടെ എത്തിക്കൽ നേച്ചർ കാര്യങ്ങളും നമ്മൾ തീരുമാനിക്കുക. അതിനാണ് ടെലിയോളജിക്കൽ തിയറീസ് എന്ന് പറയാം. And the ethical rightness of an action is judged by its consequence. എന്താണ് അതിന്റെ അനന്തര ഫലങ്ങൾ എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുക, ആ റൈറ്റ്നെസ് ഓഫ് ഡൂയിങ് നമ്മൾ എവിടെ മെഷർ ചെയ്യുക, ടെലിയോളജിക്കൽ തിയറീസിൽ നമ്മൾ നോക്കാം. ഇനി ഡെന്റോളജിക്കൽ തിയറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി എന്തായിരിക്കും? Mainly it's emphasise the inherent nature of action. എന്താണ് ആ നേച്ചറിന്റെ ഇൻഹറന്റ് ആയിട്ടുള്ള രീതി എന്നുള്ളതായിരിക്കും നമ്മൾ മെയിൻലി എവിടെ നോക്കുക, ഡെന്റോളജിക്കൽ തിയറീസിൽ നോക്കാം. And asserting asserting that some actions are right or wrong regardless of the consequence. നമ്മൾ കോൺസിക്വൻസോ അല്ലെങ്കിൽ ഭാവിയിലെ അനന്തരഫലങ്ങളൊന്നും നമ്മൾ നോക്കൂല, പക്ഷെ അത് റൈറ്റ് ആണോ റോങ് ആണോ എന്ന് മാത്രം നോക്കുകയാണെങ്കിൽ അതാണ് ഡെന്റോളജിക്കൽ തിയറീസ് എന്ന് പറയുന്നത്. This approach focus on duties, rules and obligation. നമ്മുടെ റൂൾസ് ആൻഡ് ഒബ്ലിഗേഷൻസിനെയും ഡ്യൂട്ടീസിനെയും മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഡെന്റോളജിക്കൽ തിയറീസ് എന്ന് പറയുന്നത്. അപ്പോൾ തിയറീസ് ഓഫ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എസ് എ ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇങ്ങനെ രണ്ട് ടൈപ്പ് ആക്കാം. ഇനി എസ് എ ക്വസ്റ്റ്യൻ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളോട് ഏത് തിയറി ആണോ ചോദിച്ചിട്ടുള്ളത് അത് നമ്മൾ ഡയറക്റ്റ് എഴുതാം. അപ്പോൾ ഈ തിയറീസിൽ ഞാൻ ഒരു കാര്യം കൂടി ഇൻഫ്ലുവൻസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതായത് എത്തിക്കൽ മോഡൽസിനെ കുറിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇതിന് ശേഷമുള്ള ഒരു ഭാഗത്ത് നമുക്ക് നോക്കാനുള്ള ഒരു കാര്യം, പക്ഷേ ഇവിടെ തന്നെ ഇതിന്റെ ഒപ്പം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എസ് എക്ക് ചോദിക്കുന്ന സമയത്ത് ഈ തിയറീസിനൊപ്പം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ടൈം കിട്ടിയാൽ ഈ എത്തിക്കൽ മോഡൽസും കൂടി എന്ത് ചെയ്യുക, എഴുതി വെക്കുക. നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ specific theories and ethical models of business decision making ആണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി രണ്ട് എത്തിക്സ് നമ്മൾക്ക് ഉണ്ട് എന്നുള്ള കാര്യം അല്ലേ. അതായത് രണ്ട് എത്തിക്കൽ തിയറീസ് ഉണ്ട്, ടെലിയോളജിക്കൽ തിയറീസും ഡെന്റോളജിക്കൽ തിയറീസും. അത് നമുക്ക് ആദ്യം നോക്കാനുള്ളതാണ് ഫ്രൈഡ്മാൻസ് എക്കണോമിക് തിയറി എന്ന് പറയുന്നത്. ഫ്രൈഡ്മാൻസിന്റെ എക്കണോമിക് തിയറി എക്കണോ എന്താണ്? മിൽട്ടൺ ഫ്രൈഡ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഈ ഒരു തിയറി തിയറി എന്തുള്ളത് ഡെവലപ്പ് ചെയ്യുന്നത്. എന്താണ്? മിൽട്ടൺ ഫ്രൈഡ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു തിയറി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത് കൃത്യമായിട്ട് നോക്കി വെക്കാം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എന്ത് ചെയ്യുന്നത് ഫ്രൈഡ്മാൻ എന്ത് ചെയ്തിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു തിയറി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇൻട്രൊഡ്യൂസ് ചെയ്തത് മിൽട്ടൺ ഫ്രൈഡ്മാൻ ആണ്, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. അത് നമ്മൾ കൃത്യമായിട്ട് നോക്കി വെക്കേണ്ട കേട്ടോ. ഈ തിയറി പ്രകാരം എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ തിയറി പ്രകാരം ജസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് കണക്ഷൻ പോയിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ റിസർച്ചിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച സെയിം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് നമുക്ക് ചോദിക്കില്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. ചിലപ്പോൾ അഞ്ച് മാർക്കിനായിരിക്കും കഴിഞ്ഞ പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവും, അത് ചിലപ്പോൾ ഇപ്രാവശ്യം പത്ത് മാർക്കിന് ചോദിക്കാം, അല്ലെങ്കിൽ രണ്ട് മാർക്കിന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അങ്ങനെ നമുക്ക് മാറ്റങ്ങൾ വരാം. കാരണം ടോപ്പിക്സ് നമുക്ക് പഠിക്കാനുള്ള സിലബസിൽ വ്യത്യാസമില്ല, ഈ ടോപ്പിക്സിൽ തന്നെയാണ് നമുക്ക് കവർ ചെയ്ത പോലെ. ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമായതുകൊണ്ട് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എന്ത് ചെയ്യാം, ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ ആ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാവണം. ഇപ്പൊ അഞ്ച് മാർക്കിന് ചോദിച്ചോണ്ട് ഇനി പത്ത് മാർക്കിന് ചോദിക്കാലോ, അങ്ങനെ ഉണ്ടാവാറുണ്ട്. ശരിക്കും നമുക്ക് അങ്ങനെ തന്നെയാണ് എക്സാമിൽ ഉണ്ടാവുക. നമുക്ക് ഒരു സിലബസ് ഉണ്ട്, നമുക്കൊരു മെറ്റീരിയൽ ഉണ്ട്, അതിനെ അതിൽ നിന്ന് പൂൾ ചെയ്തുണ്ടാക്കി കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവും. അതിൽ നമ്മളിങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ അഞ്ച് മാർക്കുള്ളത് അടുത്ത പ്രാവശ്യം പത്ത് മാർക്കിന്റെ ആയിട്ട് മാറും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രൈഡ്മാൻ്റെ നമുക്ക് ചോദിക്കാം. ഈ തിയറി പ്രകാരം എന്താന്ന് പറഞ്ഞു വെച്ചാൽ ബിസിനസിന്റെ സോൾ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ maximise profit for its shareholders എന്നുള്ളതാണ്. എന്താന്ന് പറഞ്ഞാൽ ഒരു ബിസിനസിന്റെ സോൾ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്താ മാക്സിമം പ്രോഫിറ്റ് എന്തിനു വേണ്ടി, അതിന്റെ ഷെയർ ഹോൾഡേഴ്സിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ് ആര് പറയുന്നത്, മിൽട്ടൺ ഫ്രൈഡ്മാൻ പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ച് പറയുന്നുണ്ട് the Friedman doctrine emphasise that key business decision should be made by shareholders or inside. ഒരു ബിസിനസിന്റെ കീ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യുന്ന ആരായിരിക്കും, ആ ബിസിനസിന്റെ ഷെയർ ഹോൾഡർ ഓണേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഇൻസൈഡേഴ്സ് ആയിരിക്കും അല്ലെ. ആൻഡ് not the outsiders. ആരല്ല, ഔട്ട്സൈഡേഴ്സ് അല്ല. നമുക്കറിയാവുന്ന കാര്യമുണ്ട്, ബിസിനസിന്റെ ഡിസ കീ ആയിട്ടുള്ള ഡിസിഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും ഇൻസൈഡേഴ്സ് ആയിരിക്കും. According to the doctrine, a company has no social responsibility unless shareholders choose to impose it. എന്താണ്, ഒരു കമ്പനിക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവില്ല എപ്പോ വരെ, അതിന്റെ ഓണേഴ്സ് അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് ഇത്തരത്തിൽ ഈ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് അല്ലെങ്കിൽ ഇമ്പോസ് ചെയ്യുന്നത് വരെ എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്, ഫ്രൈഡ്മാൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? A company has no social responsibility unless shareholders choose to impose it. And the authority for this lies with the shareholders, not managers. മാനേജേഴ്സിനല്ല എന്തെന്ന് പറഞ്ഞ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അത് ആർക്കാണ്? ഷെയർ ഹോൾഡേഴ്സിനാണ് അല്ലെങ്കിൽ ഓണേഴ്സിനാണെന്നാണ് പറഞ്ഞത്. And this theory influenced many companies to prioritize maximize shareholders value over corporate social responsibility. എന്താണ്? അതുകൊണ്ട് തന്നെ മെനി കമ്പനീസ് ഈ ഒരു തിയറി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് അവരെന്ത് ചെയ്തിട്ടുണ്ട്? This theory uh, influenced many company to prioritize maximize shareholders value over corporate social responsibility. അതായത് ഷെയർ ഹോൾഡേഴ്സിന് വാല്യൂ ക്രിയേറ്റ് ചെയ്താൽ അവരെന്ത് ചെയ്യുള്ളൂ? ഇത്തരത്തിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അവരെന്ത് ചെയ്യുള്ളൂ? കമ്പനിയിലോട്ട് ഇമ്പോസ് ചെയ്യുകയുള്ളൂ. അപ്പോൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? കമ്പനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ഒരു സൊസൈറ്റിനോട് എത്തിക്കലി ബിഹേവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതാണ് ആര് പറഞ്ഞത്? ഫ്രൈഡ്മാൻ പറഞ്ഞിട്ടുള്ളത്. And however, it face criticism for being overly individualistic, neglecting social responsibility and potentially leading to issues like economic inequality and pressure to boost profit at any cost. അതായത് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്ന ഓരോ ഷെയർ ഹോൾഡേഴ്സിനും ഓരോ ഇൻഡിവിജ്വലിനും അനുസരിച്ച് ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. ഒരാൾ പറയാണ് എന്താണ് ഈ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും, പിന്നെ കാര്യങ്ങൾ നടക്കില്ല. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഒന്നും കാര്യങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എങ്കിലും നമുക്ക് എന്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസുകൾ ഉണ്ട് അല്ലേ. സോറി ഫോർ the interruption, ചെറിയൊരു ടെക്നിക്കൽ എറർ വന്നതാണ്. ബാക്ക് ടു നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ തിരിച്ചു വന്നു. അപ്പൊ ആരും പോയിട്ടില്ലല്ലോ, എല്ലാവരും ഇവിടെ തന്നെ ഇല്ലേ, ആരും പോവരുത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഫ്രൈഡ്മാന്റെ തിയറീസ് പറഞ്ഞ അപ്പൊ ഓരോ ഇൻഡിവിജ്വലിന്റെ ബിഹേവിയർ അവർ തീരുമാനിക്കുകയാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ഇത്തരത്തിൽ എത്തിക്കൽ ബിഹേവ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാണ്, അത് നമ്മളുടെ ബിസിനസ് എത്തിക്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നാണ് ആര് പറഞ്ഞുള്ളത്, ഫ്രൈഡ്മാന്റെ തിയറി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതാണ് ഇത്? ടെലിയോളജിക്കൽ തിയറീസ് ആണ്. ടെലിയോളജിക്കൽ തിയറീസ് എന്താണ്? ഔട്ട്കംസിൽ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ, നമ്മുടെ ആക്ഷൻസും കാര്യങ്ങളല്ലേ. Theories focus on the outcome of action to determine the ethical nature and the ethical rightness of an action is judged by its consequence ആണ്. അതിന്റെ കോൺസീക്വൻസ് നോക്കിയിട്ടാണ് നമ്മൾ എത്തിക്കൽ ആക്ഷൻസും കാര്യങ്ങളൊക്കെ പിന്നീട് നോക്കുക. ഇപ്പൊ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതാണ് എന്തെന്ന് പറയുന്നത് ടെലിയോളജിക്കൽ തിയറീസ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിലുള്ള ആണ് എന്തെന്ന് പറയുന്നത് ഫസ്റ്റത്തെ ഫ്രൈഡ്മാൻ എക്കണോമിക് തിയറി എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് നോക്കാനുള്ള ഡെന്റോളജിക്കൽ തിയറീസ് ആണ്. ആ ഡെന്റോളജിക്കൽ തിയറീസ് നമ്മൾ കാന്റിസം ആണ് നമുക്ക് നോക്കാനുള്ളത്. എന്താണ് കാന്റിയനിസം ആണ് നമുക്ക് ഡെന്റോളജിക്കൽ തിയറീസ് നോക്കാനുള്ളത്. ഇതിനെ ഡ്യൂട്ടി ബേസ്ഡ് മോഡൽ എന്നും പറയാം. അപ്പോൾ കാന്റനിസം അല്ലെങ്കിൽ ഡ്യൂട്ടി ബേസ്ഡ് മോഡൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതെന്ത് ചെയ്യാം, ഇപ്പൊ നേരത്തെ ആരോ പറഞ്ഞു ഫൈവ് മാർക്സിന് എന്ത് ചെയ്യണം, ഫ്രൈഡ്മാൻ തിയറി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം ചോദിക്കാം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറൊരു തിയറി ചോദിക്കാം. ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാം, രണ്ട് തിയറീസും നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് കാന്റനിസം ഡ്യൂട്ടി ബേസ്ഡ് മോഡൽ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് this is an a deontological theory എന്നാണ്. കാന്റനിസം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഡെന്റോളജിക്കൽ തിയറി ആണെന്നാണ് പറയുന്നത്. ആ it emphasising the importance of duty and moral rules over the consequence of actions. എന്താണ് അതൊരു ഡെന്റോളജിക്കൽ തിയറീസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഡ്യൂട്ടീസിനും മോറൽസിനും ഒക്കെയാണ് കൂടുതലായിട്ട് എന്ത് ചെയ്യുക ഫോക്കസ്, അല്ലാതെ അതിന്റെ കോൺസിക്വൻസിനല്ല നമ്മൾ എന്ത് ചെയ്യുന്നത് ഫോക്കസ് കൊടുക്കുന്നത്. For Kant the morality of an action is determined by whether it adhere to the universal moral law rather than by its outcome. എന്താണ് അതിന്റെ ഔട്ട്കം അല്ല നോക്കുക, നമ്മുടെ മൊറാലിറ്റിക്ക് നമ്മുടെ മോറൽ ലോസ് പ്രകാരം അത് കറക്റ്റ് ആണോ എന്നുള്ളതായിരിക്കും എന്ത് ചെയ്യുക കാന്റ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഡ്യൂട്ടി ബേസ്ഡ് മോഡൽ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Okay, a central principle is the categorical imperative which guides the uh, determination of moral duty. Kant believed that moral duties are derived from reason, are universal and absolute. എന്താണ് പറഞ്ഞത്? കാന്റ് കൂടുതലായിട്ട് ഈ മോറൽ വാല്യൂസിനെയാണ്, അത് ഡെറിവൈവ് ചെയ്ത പ്രിൻസിപ്പിൾസിനായിരുന്നു കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു ഔട്ട്കം എന്നുള്ളതല്ല, നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, നമ്മളുടെ ഡ്യൂട്ടീസ് എന്തൊക്കെ, നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് എന്താണ്, നമ്മൾ എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത് എന്നുള്ളതായിരുന്നു എന്ത് ചെയ്യുന്നത് കാന്റിസത്തിൽ നോക്കുന്നത്. ഓരോ പേഴ്സണിന്റെയും എന്താണ് അയാളുടെ രീതിയിൽ ആയിരുന്നു ഓരോ കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുള്ളത്, മെഷർ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അതാണ് ഇവിടെ പറഞ്ഞത്. The duty based model is business decision making assert that all individual deserve to be treated with dignity. എല്ലാ ഇൻഡിവിജ്വൽസും എന്ത് ചെയ്യുക, ഡിഗ്നിഫൈഡ് ആയിരിക്കും, അവർക്ക് ഡിഗ്നിറ്റി എല്ലാ എല്ലാവരും ഒരേ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാ പരിഗണിക്കണം എന്നുള്ളതായിരുന്നു ഇതിലൂടെ പറഞ്ഞ ഡ്യൂട്ടി ബേസ്ഡ് മോഡൽ. അവരെ എല്ലാവരുടെയും വർക്കും എല്ലാവരുടെയും ഡ്യൂട്ടീസും എല്ലാം നമ്മൾ മൊറാലിറ്റീസ് അനുസരിച്ച് അവർ ചെയ്ത ആ ഒരു കാര്യത്തിന്റെ എത്തിക്സ് ഉള്ള കാര്യം നമ്മൾ നോക്കുക, അല്ലാതെ അതിന് ഔട്ട്കം ആയിട്ടുള്ളതല്ല നമ്മൾ നോക്കുക. And company have a duty to protect the welfare of others and ensure employees are safe from the uh, coercion or harm. Employ കമ്പനിക്ക് എന്തുണ്ട്, എംപ്ലോയീസിനെ കൊയേഷനോ ഹാമോ ഉണ്ടാവുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു നിർത്തണം, അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത് കമ്പനിയുടെ ഒരു റൂൾ ആയിട്ടുണ്ട് അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ആയിട്ടുണ്ടെങ്കിൽ അതിനാണ് കൂടുതൽ നമ്മൾ എന്ത് ചെയ്യുക, ബേസ് കൊടുക്കുക. അല്ലാതെ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ട് അതിന്റെ കോൺസിക്വൻസ് ഇങ്ങനെയാണ് എന്നുള്ളതല്ല കാന്റിസത്തിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കാം. And ethical action arise from duty and should be acceptable to all parties, reflecting a conscience uh, and among the rational individual. And society must uphold moral rights and promoting business to make responsibility to decision making protect these rights. എന്തായിരിക്കും നമ്മളുടെ ആ മോറൽ റൈറ്റ്സും മോറൽ ഡ്യൂട്ടീസും റെസ്പോൺസിബിലിറ്റി അതിനെ ഫോക്കസ് ചെയ്യുക, അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനനുസരിച്ച് അതിന്റെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും എന്ത് ചെയ്യുക ആ ബിസിനസ്സിലെ കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കേണ്ടത് എന്ന് പറയുന്നതാണ് ഡ്യൂട്ടി ബേസ്ഡ് മോഡൽ അഥവാ കാന്റിനിസം എന്ന് പറയുന്നത്. ഇവിടെ മെയിൻലി ഒറ്റ കാര്യത്തിന് മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. എന്താണ് എന്തായിരുന്നു എന്ന് പറയുന്നത്? ഇവിടെ ആകെ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ എന്താണ് ഡ്യൂട്ടീസ്, റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളായിരുന്നു. അല്ലാതെ നമ്മളുടെ എന്തിനല്ല, ആ ഒരു ചെയ്ത കാര്യത്തിന്റെ ഔട്ട്കമ്മിനെ അല്ല. അതാണ് എന്തെന്ന് പറഞ്ഞത് കാന്റിനിസം അഥവാ ഡ്യൂട്ടി ബേസ്ഡ് മോഡൽ എന്ന് പറഞ്ഞത്. അപ്പൊ അതെന്താണ്? രണ്ടാമത്തെ മോഡലാണ്. മൂന്നാമത്തെ മോഡലാണ് യൂട്ടിലിറ്റേറിയനിസം. യൂട്ടിലിറ്റേറിയനിസം അല്ലെങ്കിൽ കോൺസിക്വൻസ് ബേസ്ഡ് മോഡൽ എന്ന് പറയുന്നത്. ഇതെന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്ന ഫസ്റ്റത്തെ ടെലിയോളജിക്കൽ തിയറിയുടെ ഒരു ഭാഗമാണ് യൂട്ടിലിറ്റേറിയനിസം എന്ന് യൂട്ടിലിറ്റേറിയനിസം എന്ന് പറയുന്നത്. ഇവിടെ പ്രൈമറിലി എന്താണ് ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ അതിന്റെ കോൺസിക്വൻസ് എന്താണ്, അതിന്റെ ഔട്ട്കം എന്താണെന്നുള്ളതായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ജെറമി ബെന്താം ആൻഡ് ജോൺ സ്ലട്ട് മില്ലും ആണ് എന്ത് ചെയ്യുക യൂട്ടിലിറ്റേറിയനിസം എന്ന് പറയുന്ന ഈ ഒരു തിയറി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരെന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. റെഡി അല്ലേ? ഇപ്പൊ സൗണ്ടിനും കാര്യത്തിനും ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? കട്ടായിട്ടില്ലല്ലോ, ഇപ്പൊ ഓക്കെ അല്ലേ? പോയിട്ടുണ്ടോ? ഓക്കെ ആണല്ലോ. അഥവാ കട്ടാവോ കാര്യങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഈ യൂട്ടിലിറ്റേറിയനിസം എന്താണെന്നുള്ളത് നമുക്ക് നോക്കണം. അതിനുശേഷം നമുക്ക് Gandhian approach to and management ട്രസ്റ്റിഷിപ്പിനെ കുറിച്ച് നോക്കാനുണ്ട്. പിന്നെ മോഡൽസ് എന്ന് പറയുന്നത് ജസ്റ്റിസ് ബേസ്ഡ് മോഡലും വെർച്യൂ ബേസ്ഡ് മോഡലും കോമൺ ഗുഡ് മോഡലും അതുപോലെ തന്നെ കെയർ ബേസ്ഡ് മോഡലും, അങ്ങനെ കുറച്ച് മോഡൽസ് കൂടി നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, യൂട്ടിലിറ്റേറിയനിസം എന്താണെന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ എവിടെ വരെയാണ് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്, എന്ത് ആരാണ് അതിന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ. ഇവിടെ utilitarianism posits that's a morality of an action is determined by the consequence. ഇവിടെ എന്താണ് നമ്മൾ മൊറാലിറ്റി, ഒരു ആക്ഷന്റെ കോൺസിക്വൻസ് എന്താണ് എന്നതിനെ ബേസ് ചെയ്തിട്ട് അതിന്റെ അതിലെ മൊറാലിറ്റി അല്ലെങ്കിൽ എത്തിക്സ് എത്രമാത്രം ഉണ്ടെന്നുള്ളത് നമ്മൾ നോക്കിയെടുക്കുക. ഇവിടുത്തെ സെൻട്രൽ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഹാപ്പിനെസ് പ്രിൻസിപ്പിൾ ആണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഹാപ്പിനെസ് പ്രിൻസിപ്പിൾ ആണ്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഏത് വരുന്നത്, യൂട്ടിലിറ്റേറിയനിസം വന്നിട്ടുള്ളത്. അതായത് ഇത് മെയിൻലി നോക്കുന്നത് actions are right if the promote the greatest happiness for the greatest number of people. എന്താണ്, കൂടുതൽ ആളുകളിലോട്ട് ഹാപ്പിനെസ് എത്തിക്കുമ്പോഴാണ് കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നുള്ളത്, നമ്മളുടെ മൊറാലിറ്റി കാര്യങ്ങൾ കൂടുന്നത്. അപ്പൊ നമ്മളുടെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതായിരുന്നത് യൂട്ടിലിറ്റേറിയനിസം എന്ന് പറയുന്നത്. ഹാപ്പിനെസ് പ്രിൻസിപ്പിൾ ആണ് ഇവരുടെ ഫൗണ്ടിങ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. Okay, and the Bentham introduce the hedonistic uh, calculus to evaluate the pleasure and pain of quantitatively advocating for maximize overall happiness. ഈ ഓവറോൾ ഹാപ്പിനെസ്സിനെ മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കാൽക്കുലസ് കാര്യങ്ങളൊക്കെ ആര് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു? ഹെഡോണിസ്റ്റിക് കാൽക്കുലസ് എന്നാണ് പറയുന്നത്. അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് യൂട്ടിലിറ്റേറിയനിസത്തിൽ മെയിൻലി കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഈ മിൽ എന്തായിരുന്നു, ഇത് പിന്നെ റിഫൈൻഡ് ചെയ്തിട്ട് അതിന്റെ ഡിസ്റ്റിങ്ക്യൂഷ് ചെയ്തു, എന്താണ് ഹയർ ആൻഡ് ലോവർ പ്ലഷർ എന്നുള്ളത് രണ്ടായിട്ട് ഡിസ്റ്റിങ്ക്യൂഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് മില്ലായിരുന്നു. അപ്പൊ നമ്മുടെ പ്ലഷർ, നമ്മുടെ ഹാപ്പിനെസ് അതാണ് കൂടുതലായിട്ട് നോക്കിയിട്ടുണ്ടായത്. അതായത് ഔട്ട്കം ആയിരുന്നു കൂടുതലായിട്ട് ഏതൊരു കാര്യത്തിൽ നോക്കുന്നത്. അതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത് യൂട്ടിലിറ്റേറിയനിസം അല്ലെങ്കിൽ കോൺസിക്വൻസ് ബേസ്ഡ് മോഡൽ എന്ന് പറഞ്ഞത്. നമ്മൾ ആ ഒരു ആശയം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കട്ടെ ഗാന്ധിയൻ അപ്രോച്ച് ആണ്. ഗാന്ധിയൻ അപ്രോച്ച് എന്താണ്, ട്രസ്റ്റിഷിപ്പ് എന്താണ് എന്നുള്ളതാണ് നമുക്ക് നെക്സ്റ്റ് ആയിട്ട് നമുക്ക് നോക്കാനുള്ളത്. ഗാന്ധിയൻ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഗാന്ധിജിയിലെ ഗാന്ധിജി എപ്പോഴും എത്തിക്കൽ നല്ലത് ചെയ്യുക, അഹിംസ അല്ലെ, ആ ഒരു രീതിയിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുന്നത് ഗാന്ധിജി എന്ന് പറയുന്നത്. എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുക, എല്ലാവർക്കും നന്മ വേണം, ഒരു ഉറുമ്പിനെ പോലും എന്ത് ചെയ്യുക നോവിക്കരുത് എന്ന് വിചാരിച്ച ഒരാളായിരുന്നു ഗാന്ധിജി. അതുകൊണ്ട് ആ പേരിനോടുള്ള ഒരു അപ്രോച്ചാണ് ഗാന്ധിയൻ അപ്രോച്ച് എന്ന്. അപ്പൊ നമുക്കറിയാം ഗാന്ധിയൻ അപ്രോച്ച് എന്ന് പറയുന്ന സമയത്ത് തന്നെ എന്തായിരിക്കും അവിടെ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ മെയിൻ ഫോക്കസ് ചെയ്ത് പറഞ്ഞ എന്താണ്, The approach emphasize ethical value, social responsibility and welfare of all. എന്താണ് എത്തിക്കൽ വാല്യൂസിനെയും സോഷ്യൽ റെസ്പോൺസിബിലിറ്റിനെയും വെൽഫെയർ ടു ഓൾ, ഇതിനാണ് മെയിൻലി എന്ത് ഫോക്കസ് ചെയ്യുന്നത്? ഗാന്ധിയൻ അപ്രോച്ചസ് ഫോക്കസ് ചെയ്യുന്നത്. ഇവിടുത്തെ കീ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് ഏതൊക്കെയായിരുന്നു കൊടുത്തിട്ടുണ്ട്? സത്യാഗ്രഹ അഥവാ truth force, which encourage the transparency and ethical decision making. Ethical decision മേക്കിങ്ങും അതുപോലെ തന്നെ ട്രാൻസ്പെറൻസി ഉറപ്പ് വരുത്തുന്നതിന് സത്യാഗ്രഹ അല്ലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ആൻഡ് സർവോദയ. എന്താണ് സർവോദയ എന്ന് പറയുന്നത്? വെൽഫെയർ ഓഫ് ഓൾ എന്നുള്ളതാണ് സർവോദയ എന്ന് പറയുന്നത്. എല്ലാവർക്കും നല്ലത് വരുത്തണം എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. And it argue that business to focus the wellbeing of all stakeholder. ഏതെങ്കിലും ഒരു സ്റ്റേക്ക്, അതായത് ഷെയർ ഹോൾഡേഴ്സിന്റെ മാത്രം വെൽബീയിങ് അല്ല, എല്ലാവരുടെയും ആ ഒരു ബിസിനസ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാവരും, ഈവൻ if society, government, എല്ലാവരുടെയും വെൽബീയിങ് ആര് നോക്കണം? ബിസിനസ് നോക്കണം എന്ന് പറയുന്നതായിരുന്നു എന്തായിരുന്നു ഏതെന്ന് പറയുന്നത്? സർവോദയ പ്രിൻസിപ്പിൾ അഥവാ വെൽഫെയർ ടു ഓൾ എന്ന് പറയുന്നത്. ഇതൊക്കെ ഗാന്ധിയൻ അപ്രോച്ച് അല്ലെങ്കിൽ ഗാന്ധിയൻ മോഡലിലാണ് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട് അതാണ് ഗാന്ധിയൻ മോഡൽ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഗാന്ധിയൻ മോഡൽ. അപ്പൊ മൂന്ന് പ്രിൻസിപ്പിൾസ് നമ്മൾ നോക്കി വെക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ്? ഏതൊക്കെയായിരുന്നു? സത്യാഗ്രഹ ആൻഡ് സർവോദയ. അതായത് മെയിൻലി ഗാന്ധിയൻ പ്രിൻസിപ്പിളിന്റെ പ്രധാനപ്പെട്ട കോർ ആയിട്ടുള്ള കാര്യം. ഞാൻ ഡീറ്റെയിലോട്ട് പോകുന്നതിന്റെ കോറാണ്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ട്രസ്റ്റ്ഷിപ്പ് ആയിരുന്നു. എന്താണ് ട്രസ്റ്റ്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ട്രസ്റ്റ്ഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് യൂട്ടിലിറ്റേറിയനിസം നമുക്ക് നോക്കാം, ചാറ്റ് നോക്കാം. എന്താണ് പറഞ്ഞത്? മനുഷ്യ എന്താണ് ക്ലിയർ ആയില്ല, ഒന്നുകൂടി പറയോ? ആ ഫ്രൈഡ്മാൻ തിയറി ഒന്നുകൂടെ അത് നമുക്ക് പറയാം. ഓക്കെ, എന്തായാലും നമുക്ക് ആ തിയറീസ് നിങ്ങൾ പറഞ്ഞോളൂ. ഫ്രൈഡ്മാൻ തിയറി നമുക്ക് ഒന്നുകൂടി പറയാം, കിട്ടുന്ന യൂട്ടിലിറ്റേറിയൻസ് നമുക്ക് ഒന്നുകൂടി രണ്ട് നമുക്ക് ഒന്നുകൂടി പറയാം. പിന്നെ ഓക്കെ, അത് രണ്ടുമല്ല, നമുക്ക് ഒന്നുകൂടി പറയാം കേട്ടോ. നമുക്ക് ഈ ഗാന്ധിയനും ട്രസ്റ്റ്ഷിപ്പും നമുക്ക് കുറച്ച് ടോപ്പിക് ഉണ്ട് കവർ ചെയ്യാൻ. അത് നമുക്കൊന്ന് കവർ ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ തിയറീസ് നമുക്ക് ഒന്നുകൂടി പറയാം. ഓക്കെ, നമുക്ക് എന്തായാലും ടോപ്പിക് ബാക്കിയുണ്ടല്ലോ, ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് തിയറീസ് ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്ത് പറയാം കേട്ടോ. നമുക്ക് അവസാനിപ്പിക്കുന്ന മുമ്പ് നമുക്ക് ഒന്നും കൂടി എന്ത് ചെയ്യാം, റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയിലോട്ട് പോകാം. കാരണം നമുക്ക് ബാക്കി ടോപ്പിക്കുകളും ഉണ്ട്, നമുക്ക് അതുകൂടി കവർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ ബാക്കിയുള്ളത് കേൾക്കാട്ടോ. നമുക്ക് ഇനി ആദ്യത്തെ മൂന്ന് പ്രിൻസിപ്പിൾസ് യൂട്ടിലിറ്റേറിയനിസം, കാന്റനിസം, അതുപോലെ ഫ്രൈഡ്മാൻ എക്കണോമിക് തിയറി, ഇത് മൂന്നാളും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി പറയാം. അപ്പൊ അതിന് മുന്നേ മുന്നോടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഗാന്ധിയൻ അപ്രോച്ച് എന്നുള്ളത് നമുക്ക് നോക്കാം. അത് പറഞ്ഞ നമ്മൾ നോക്കി. അതിനുശേഷം നമ്മൾ ട്രസ്റ്റ്ഷിപ്പ് എന്ന് പറയുന്ന പ്രിൻസിപ്പിളിലോട്ടാണ് നമ്മൾ പോകുന്നത്. എന്താണ് ട്രസ്റ്റ്ഷിപ്പ് കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, it pro Propose that business owners should see themselves as a trustee of their wealth and responsible for using it for the benefits of the society. അത് നമ്മൾ ട്രസ്റ്റി എന്നൊക്കെ പറയും, ഒരു ട്രസ്റ്റിന്റെ കീഴിൽ എന്നൊക്കെ നമ്മൾ പറയും. അവിടെ എന്താണ് ആ ഒരു ട്രസ്റ്റ് ഫണ്ട് കളക്ട് ചെയ്ത് എന്താണ് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു സൊസൈറ്റിക്ക് വേണ്ടി. അതേപോലെ തന്നെ ഓരോ ബിസിനസിന്റെ ഓണേഴ്സും അവർ ഈ ഒരു ട്രസ്റ്റിഷിപ്പിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അവർ എന്ത് ചെയ്യുക, ആ ഒരു ട്രസ്റ്റീസ് ഉള്ള രീതിയിൽ അവരുടെ വെൽത്തിനൊക്കെ ഒരു ട്രസ്റ്റീസ് ആയിട്ട് ട്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ട്രസ്റ്റിഷിപ്പ് കൺസെപ്റ്റ് എന്നുകൊണ്ട് ആദ്യമായിട്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന ഏറ്റവും നാരോ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് അവിടെ പറയുന്നുണ്ട് as trustee leader are expected to manage resource ethically and sustainable. Ethically ആയിട്ട് നമ്മൾ യൂസ് ചെയ്യണം. നമുക്ക് കുറേ റിസോഴ്സസ് ഉണ്ട് നമ്മുടെ ബിസിനസ് എന്താ സമൂഹത്തിന് സേവനം ചെയ്യുന്നതിന് വേണ്ടി കുറേ റിസോഴ്സ്, ഇതൊന്നും നമ്മൾ എന്ത് ചെയ്യുക കറക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്നുണ്ട് പക്ഷെ അത് എന്ത് ചെയ്യാണ് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ. സൗണ്ട് സ്റ്റക്ക് ആണെന്നോ? ഓക്കെ, അപ്പോൾ ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ അവർ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ ആണെന്നാണ് എല്ലാവരും പറയുന്നത്. സോ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ട്രസ്റ്റിഷിപ്പ് കൺസെപ്റ്റ് ആയിരുന്നു നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഒരു ട്രസ്റ്റി ആയിട്ട് സൊസൈറ്റിയുടെ നല്ലതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അവർ പ്രവർത്തിക്കണം, അവർ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നതാണ് ട്രസ്റ്റിഷിപ്പിലോട് നമ്മൾ പറയുന്നത് അല്ലേ. അപ്പോൾ അവർ റെസ്പോൺസിബിൾ ആയിട്ട് എന്ത് ചെയ്യണം, ആ കറക്റ്റ് ആയിട്ടുള്ള അതിൻ്റെ റിസോഴ്സസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം, സൊസൈറ്റിയുടെ ബെനിഫിറ്റും കൂടി അവർ പ്രവർത്തിക്കണം. And contrasting with a sole focus on profit maximisation. Profit maximisation ആയിരിക്കാം ഏതൊരു ബിസിനസ്സിന്റെ ലക്ഷ്യം, അതോടൊപ്പം എന്ത് ചെയ്യണം, ഒരു ട്രസ്റ്റ് എന്നുള്ള നിലയിലും അവർ പ്രവർത്തിക്കണം എന്നുള്ള രീതിയാണ് പറഞ്ഞത്. As a trustee or leader are expected to manage resource ethically and sustainable, prioritizing social needs over personal or shareholders gain. എന്താണ്, അവരൊരു ട്രസ്റ്റി ആയിട്ട് നിലനിന്നുകൊണ്ട് തന്നെ ഒരു ഇൻഡിവിജ്വലിന് അല്ലെങ്കിൽ ഒരു ഷെയർ ഹോൾഡേഴ്സിന്റെ ഗെയിനേക്കാൾ ഉപരിയായിട്ട് സോഷ്യൽ ഗെയിൻ, സൊസൈറ്റിയുടെ എന്ത് ചെയ്യാണ് നല്ലതിന് എന്നുള്ള ഒരു ചിന്താഗതി വരണം എന്ന് പറയുന്നതാണ് ട്രസ്റ്റിഷിപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. And this approach advocates for a more equitable distribution of wealth and encourage the business to address social inequalities. അപ്പൊ എന്താ പറയുക, ബിസിനസ് എന്ത് ചെയ്യണം, കൂടുതൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് വെൽഫെയറും കാര്യങ്ങളും, അപ്പൊ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഇൻഇക്വാലിറ്റീസും കാര്യങ്ങളൊക്കെ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബിസിനസ്സിനെ കൊണ്ട് സാധിക്കും. അപ്പൊ നല്ല രീതിയിൽ എന്ത് ചെയ്യാ, സൊസൈറ്റിയിൽ കറക്റ്റായി ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഏത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ട്രസ്റ്റിഷിപ്പ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. And it emphasize shareholders engagement and corporate social responsibility as an integral part of business strategy. എന്താണ് ഇപ്പൊ ഈ ഒരു ട്രസ്റ്റിഷിപ്പ് പ്രകാരം C S R, corporate social റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ് കൂടുതലായിട്ട് എംപസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ എന്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഈ ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രസ്റ്റിഷിപ്പിൽ എന്താണ് പറഞ്ഞത്, കൂടുതലായിട്ട് നമ്മൾ എങ്ങനെ ഫോക്കസ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
നമ്മൾ മാനേജ്മെന്റ് കൂടുതലായിട്ട് ഒരു ട്രസ്റ്റി എന്നുള്ള നിലയിൽ എന്ത് ചെയ്യാം, ബിസിനസ്സിൽ നിന്ന് ഫോക്കസ് ചെയ്യും. അപ്പോൾ എന്തായിരിക്കും, ഷെയർ ഹോൾഡേഴ്സിനെ എല്ലാവരും ഒരേപോലെ ട്രീറ്റ് ചെയ്യുകയും ഇക്വിറ്റബിൾ ആയിട്ട് ട്രീറ്റ് ചെയ്യുകയും സൊസൈറ്റിയുടെ വെൽഫെയറിന് വേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്യും. ഒരു പേഴ്സണൽ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സിന്റെ ഗെയിനിന് അപ്പുറമായിട്ട് സൊസൈറ്റിയുടെ ഗെയിനിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നതായിരുന്നു എന്ന് പറയുന്നത് ട്രസ്റ്റിഷിപ്പ് തിയറി എന്ന് പറയുന്നത്. അതാണ് മാനേജ്മെന്റ് ടു ആൻഡ് ട്രസ്റ്റിഷിപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഗാന്ധിയൻ അപ്രോച്ചും ട്രസ്റ്റിഷിപ്പ് എന്നും പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് ജസ്റ്റിസ് ബേസ്ഡ് മോഡലാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ജസ്റ്റിസ് ബേസ്ഡ് മോഡലാണ്. നമ്മൾക്ക് എന്താ, കുറെ പേർക്ക് കേൾക്കുന്നുണ്ട്, കുറെ പേർക്ക് കേൾക്കുന്നില്ല. കറക്റ്റ്ലി എന്താണെന്ന് പറയൂ. ഓക്കെ ആണ്. അപ്പോൾ സ്റ്റെക്ക് ആണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ നെറ്റ്വർക്ക് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റിസ് ബേസ്ഡ് മോഡലാണ്. ജസ്റ്റിസ് ബേസ്ഡ് മോഡൽ എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് മോഡൽസിൽ ലാസ്റ്റിലോട് പറയുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇല്ല, പക്ഷെ നമ്മുടെ ടെക്സ്റ്റ് അതിനെ കുറിച്ച് പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഗാന്ധിയൻ വരെ ഉള്ളൂ. ജസ്റ്റ് അതിന് ശേഷം എന്തുണ്ട്, ഈ ടേംസിനെ കുറിച്ച് ജസ്റ്റ് പറഞ്ഞു പോകുന്നുണ്ട്. ഞാൻ ജസ്റ്റ് മോഡൽസ് പറഞ്ഞപ്പോൾ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞതാണ്. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇതിന്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ മതി. ജസ്റ്റിസ് ബേസ്ഡ് മോഡലിനെ, വെർച്യൂ ബേസ്ഡ് മോഡലിനെ, കോമൺ ഗുഡ് മോഡലിനെ, അതുപോലെ തന്നെ കെയർ ബേസ്ഡ് മോഡൽ, ഇങ്ങനെ നാല് മോഡൽ കൊടുക്കുന്നത്. ഇത് നമുക്ക് എക്സാമിന് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ മാർക്ക്. നമ്മൾ M Com സ്റ്റുഡൻസ് ആണ്, പി ജി സ്റ്റുഡൻസ് ആണ്. നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് കൂടുതൽ നമുക്ക് എഴുതുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാളൂ, നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ജസ്റ്റ് എന്ത് ചെയ്യാ, നിങ്ങൾ അതൊന്ന് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് ആഫ്റ്റർ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വീഡിയോയ്ക്ക് നമ്മുടെ ലൈവ് എൻഡ് ചെയ്ത് വീഡിയോയ്ക്ക് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, ഈ നോട്ട്സ് അയച്ചു തരുന്നതായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതാണ് നമുക്ക് സെക്കൻഡ് യൂണിറ്റിൽ നമുക്ക് മെയിൻലി ഫോക്കസ് ചെയ്യാൻ. ഇനി നമുക്കൊരു ആറ് യൂണിറ്റ് കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി എന്ത് ചെയ്യാണ്, നമ്മൾ ഫാസ്റ്റിലോട്ട് പോവുകയാണ്.